നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദും P B K എസും തമ്മിലാണല്ലോ കളി. P B K എസിന്റെ മൈതാനത്താണ് മത്സരം, മുല്ലാൻപൂരിൽ നടക്കും. എന്ത് തരം പോരാട്ടമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്? ഒരു ഹൈ സ്കോറിംഗ് മത്സരം കാണാൻ പറ്റുമോ? അതൊക്കെയാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. അപ്പം നമുക്കറിയാവുന്ന പോലെ രണ്ട് ടീമും ഏതാണ്ട് ഒരുപോലെയാണ് I P എല്ലിൽ നിൽക്കുന്നത്. നാല് കളികൾ കളിച്ച് രണ്ട് വിജയങ്ങൾ, രണ്ട് തോൽവികൾ, നാല് പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയുടെ മിഡിലിൽ നിൽക്കുന്ന രണ്ട് ടീമുകളാണ്. പക്ഷെ അവരുടെ ആ ഒരു ജേണി ഒരേപോലെ ആയിരുന്നില്ല. നമുക്കറിയാം, ഈ I P എല്ലിൽ പവർ പ്ലേയിൽ ഏറ്റവും അധികം റൺസ് അടിക്കുന്ന ടീമുകളുടെ കൂട്ടത്തിലാണ് എസ് ആർ എച്ച് ഉള്ളത്, രണ്ടാമതാണ്. പതിനൊന്ന് പോയിന്റ് ആറ് ആറാണ് അവരുടെ പവർ പ്ലേയിലെ നെറ്റ് റൺ റേറ്റ് എന്ന പവർ പ്ലേയിലെ run rate, net run rate അല്ല, റൺ റേറ്റ് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതേസമയം ഡെത്ത് ഓവറുകളിൽ ഏറ്റവും അധികം റൺസ് വിട്ടുകൊടുക്കുന്ന രണ്ടാമത്തെ ടീമാണ് P B K S. പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള ഓവറുകളിൽ P B K S വിട്ടുകൊടുക്കുന്നത് പന്ത്രണ്ട് പോയിന്റ് ആറ് അഞ്ച് പെർ ഓവർ, അതായത് അങ്ങനെ ഒരു റൺ റേറ്റിലാണ് അവർ വിട്ടുകൊടുക്കുന്നത്. ഹർഷൽ പട്ടേലിനൊക്കെ നന്നായിട്ട് അടി കിട്ടുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലൊരു മാറ്റം തീർച്ചയായിട്ടും അവർക്ക് വരുത്തേണ്ടതുണ്ട്. അപ്പം എസ് ആർ എച്ചിൻ്റെ കാര്യത്തിൽ ട്രാവിസ് ഹെഡും Abhishek Sharma യും ചേർന്നുകൊണ്ട് ഇടുന്ന ആ ഒരു തുടക്കമുണ്ടല്ലോ, അത് വലിയ വേഗത്തിൽ അവർക്ക് സ്കോർ ചെയ്ത് പോകാൻ സഹായിക്കുന്നുണ്ട്. Travis Head രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൻ്റെ ഫോം ഇങ്ങോട്ടും കൊണ്ടുവന്നിരിക്കുകയാണ്, അത് അതേപോലെ അദ്ദേഹം തുടരുന്നു. അതേസമയം Abhishek Sharma പലരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതലുള്ള അദ്ദേഹത്തിന്റെ കണക്കുകൾ നോക്കുക. അദ്ദേഹം ഫേസ് ചെയ്ത മുന്നൂറ്റി ഇരുപത്തി ആറ് ടി ട്വന്റി മത്സരങ്ങളിലെ പന്തുകളിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് പന്തുകളിൽ നൂറ്റി ഒന്ന് ബൗണ്ടറികളാണ് അദ്ദേഹം അടിച്ചിരിക്കുന്നത്, നാൽപ്പത്തി ഏഴ് ഫോറുകളും അൻപത്തിനാല് സിക്സറുകളും. സോ അതൊരു വല്ലാത്ത കണക്കാണ്. അത്രയധികം റൺസ് അദ്ദേഹം ബൗണ്ടറികളിലൂടെ അടിച്ചു കൂട്ടുന്നു എന്നർത്ഥം. അപ്പോൾ അഭിഷേകിന്റെ ആ ഒരു മെത്തേഡ് ഹൈ റിസ്ക് എടുക്കുന്ന മെത്തേഡാണ്. പക്ഷെ അദ്ദേഹം വിക്കറ്റുകൾക്ക് പോകുമ്പോൾ അങ്ങനെ വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഹൈലി എഫക്റ്റീവ് ആണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലൊക്കെ അദ്ദേഹം മികച്ച പ്രകടനമാണ് പഞ്ചാബിന് വേണ്ടി നടത്തിയത്. സെക്കൻഡ് ഹയസ്റ്റ് സ്കോററായിരുന്നു അദ്ദേഹം അവർക്ക് വേണ്ടി എന്ന് കൂടി നോക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ അതേ പ്രകടനം അദ്ദേഹം I P എല്ലിൽ കൂടി കൊണ്ടുവരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്നാലെ വരുന്നവരും മോശക്കാരല്ല. ഹെൻറി ക്ലാസനും എയ്ഡൻ മാർക്രമും ഒക്കെ ചേരുമ്പോൾ വലിയൊരു ബാറ്റിംഗ് നിര അവർക്കുണ്ട്. അവരെ പൂട്ടണമെങ്കിൽ ഡെത്ത് ഓവറുകളിൽ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തേ പറ്റൂ. അത് തീർച്ചയായിട്ടും അവരുടെ P B K എസിന്റെ ഇന്റർനാഷണൽ ബൗളേഴ്സിലായിരിക്കും കൂടുതൽ പ്രതീക്ഷ. പക്ഷേ അവർ നന്നായിട്ട് ബൗൾ ചെയ്തേ പറ്റൂ, ഹർഷൽ പട്ടേലും Arshdeep Singh ഉം ഒക്കെ. പിന്നെ ഹർപ്രീത് ബ്രാർ മിഡിൽ ഓവറുകളിൽ നന്നായിട്ട് ബൗൾ ചെയ്ത് പോകുന്നുണ്ട്, അത് നമ്മൾ പറയാതെ വയ്യ. അദ്ദേഹം അത് ഇന്നും തുടരുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി രണ്ട് ടീമിന്റെയും ഫോം ഗൈഡ് നോക്കുകയാണെങ്കിൽ P B K S അവസാനം കളിച്ച നാല് കളികൾ രണ്ട് വിജയം രണ്ട് തോൽവി എന്നുള്ളതാണെങ്കിൽ എസ് ആർ എച്ചും അതേപോലെ തന്നെയാണ്, ജയം തോൽവി ജയം തോൽവി, അങ്ങനെയാണ് അവരുടെ ഒരു കളിയുടെ റിസൾട്ട് വന്നിരിക്കുന്നത്.
ഇനി ടീം ന്യൂസിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ P B K എസിന്റെ കാര്യത്തിൽ ലിയാം ലിവിങ്സ്റ്റൺ കഴിഞ്ഞ കളി ഇഞ്ചുറി കാരണം കളിച്ചിട്ടില്ല. ഇന്നലെ അദ്ദേഹം ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്, പക്ഷെ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പില്ല. ഒന്നുകൂടി അസസ് ചെയ്തതിന് ശേഷമേ തീരുമാനമെടുക്കൂ എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന വിവരം. പിന്നെ ഇമ്പാക്ട് സബിന്റെ കാര്യത്തിൽ അവർ കൺസിസ്റ്റന്റ് ആയിട്ടാണ് കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർഷ്ദീപ് സിംഗിനെ മാറ്റിക്കൊണ്ട് പ്രഭ്സിമ്രാൻ സിംഗിനെ പോലുള്ള ബാറ്ററി ഇറക്കുന്നു. അപ്പോൾ ബാറ്റ് ചെയ്യാൻ പ്രഭ്സിമ്രാൻ സിംഗും ബൗൾ ചെയ്യാൻ അർഷ്ദീപ് സിംഗും, അങ്ങനെയാണ് അവർ ചെയ്തത്. ഇപ്പോൾ അവരുടെ ലൈക്ലി ട്വൽവിലേക്ക് പോയാൽ Shikhar Dhawan, Jonny Bairstow, Prabhsimran Singh, Sam Curran, Jitesh Sharma, Shashank Singh, Sikandar Raza, Harpreet Brar, Harshal Patel, Kagiso Rabada, Arshdeep Singh, Ashutosh Sharma, ഇങ്ങനെയാണ് അവർ ചെയ്തു വരുന്നത്. അപ്പം അർഷ്ദീപ് സിംഗിനെ അവർ ചേഞ്ച് ചെയ്യും പ്രഭ്സിമ്രാൻ സിംഗിനെ ബാറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ബൗൾ ചെയ്യുമ്പോൾ അർഷ്ദീപ് സിംഗും ബാറ്റ് ചെയ്യുമ്പോൾ പ്രഭ്സിമ്രാൻ സിംഗും. ഇനി സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കാര്യത്തിൽ T Natarajan കഴിഞ്ഞ കളിയിൽ തിരികെ എത്തിയിട്ടുണ്ട്. അതേസമയം Mayank Agarwal ഇന്റെ കാര്യത്തിൽ അദ്ദേഹം കഴിഞ്ഞ കളി അൺവെൽ ആയതുകൊണ്ട് മിസ്ഡ് ഔട്ട് ആയതാണ്. ഈ കളി അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. എന്നാൽ അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി വളരെ കൃത്യമാണ്. ഒരു ടോപ്പ് ഓർഡർ ബാറ്ററെ സ്വാപ്പ് ചെയ്യുക, എന്നിട്ട് ഒരു ക്വിക്ക് ബോളറെ കൊണ്ടുവരിക. അതിപ്പോൾ അഭിഷേകിനെ ആവാം, അല്ലെങ്കിൽ അഗർവാളിനെ ആവാം, ആരെങ്കിലും മാറ്റിയിട്ട് നടരാജനെയോ ഉമ്രാൻ മാലിക്കിനെയോ കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ രീതി. ആകെ ഒരു കളിയിൽ മാത്രമാണ് മാറ്റമുണ്ടായത്. വാഷിംഗ്ടൺ സുന്ദറിന് അവരുടെ വിക്കറ്റ് പെട്ടെന്ന് പോയ ഘട്ടത്തിൽ ഇറക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു മാറ്റം മാത്രമേ അവർ നടത്തിയിട്ടുള്ളൂ. അവരുടെ ലൈക്ലി ട്വൽവിലേക്ക് പോയാൽ Abhishek Sharma, Travis Head, Aiden Markram, Shahbaz Ahmed, Heinrich Klaasen, Nitish Kumar Reddy or Washington Sundar, രണ്ടിൽ ഒരാളായിരിക്കും കളിക്കുക. Then Abdul Samad, Pat Cummins, Bhuvneshwar Kumar, Mayank Markande, Jaydev Unadkat, Umran Malik. Number twelve ആണ് നമ്മൾ ഉമ്രാൻ മാലിക്കിനെ കരുതുന്നത്. അപ്പോൾ ഒരു ബാറ്റർ മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ ബൗൾ ചെയ്യുന്ന ഘട്ടത്തിൽ ഇറക്കും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി വരുന്നത്. ഇനി ഈ ഒരു പിച്ചിന്റെ സ്വഭാവം എന്ന് പറയുന്നത് മുല്ലാൻപൂരിലെ രണ്ടാമത്തെ മാത്രം മത്സരമാണ്. നമുക്ക് അത്രയും അങ്ങ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അന്നത്തെ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടത് സ്പിന്നേഴ്സിന് അത്രയധികം അടി കിട്ടാത്ത രൂപത്തിലാണ്. പേസ് ബോളേഴ്സിന് കൂടുതൽ അടി കിട്ടുന്നു, സ്പിന്നേഴ്സ് അത്ര റണ്ണ് ലീക്ക് ചെയ്യാത്തതാണ്. പക്ഷെ അത് രണ്ടാഴ്ചകൾക്ക് മുമ്പായിരുന്നു. ഇപ്പോൾ ഈസിലി കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞേക്കാം. അപ്പൊ പിച്ചിന്റെ കാര്യം നമുക്ക് അത്ര അങ്ങ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും മികച്ചൊരു പോരാട്ടം ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.